ശ്രീലങ്കയ്‌ക്കെതിരായ നാലാം T-20യിലും ഇന്ത്യക്ക് വിജയം. കാര്യവട്ടത്ത് നടന്ന ആവേശകരമായ മത്സരത്തിൽ 30 റൺസിനാണ് ഇന്ത്യ ശ്രീലങ്കയെ തോൽപ്പിച്ചത്.
തകർപ്പൻ ബാറ്റിംഗോടെ റെക്കോർഡ് ബുക്കിൽ ഇടം പിടിച്ച സ്മൃതി മന്ധാനയാണ് കളിയിലെ താരം.
ടോസ് നേടിയ ശ്രീലങ്കൻ ക്യാപ്റ്റൻ ചമരി അട്ടപ്പട്ടു ഇന്ത്യയെ ബാറ്റിംഗിനയച്ചു. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ഒന്നായിരുന്നു. സ്മൃതി മന്ദാനയും ഷഫാലി വർമ്മയും ശ്രീലങ്കൻ ബോളർമാരെ തലങ്ങും വിലങ്ങും അടിച്ചു. ഓപ്പണിംഗ് വിക്കറ്റിൽ 162 റൺസാണ് ഇരുവരും ചേർത്തത്. ട്വന്റി 20യിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന കൂട്ടുകെട്ട്. ഇതിനിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 10,000 റൺസ് എന്ന നാഴികക്കല്ലും സ്മൃതി മന്ദാന പിന്നിട്ടു. എലൈറ്റ് ക്ലബിൽ കയറുന്ന ലോകത്തിലെ തന്നെ നാലാമത്തെ മാത്രം താരമാണ് സ്മൃതി. 46 പന്തിൽ 79 റൺസ് എടുത്ത് ഷഫാലിയും 48 പന്തിൽ 80 റൺസ് എടുത്ത് സ്മൃതിയും തൊട്ടടുത്ത ഓവറുകളിൽ മടങ്ങിയെങ്കിലും പിന്നീടെത്തിയ റിച്ച ഘോഷ് അറ്റാക്കിംഗ് മൂഡിലായിരുന്നു. 16 പന്തിൽ 40 റൺസ് എടുത്ത റിച്ച ഇന്ത്യൻ സ്കോർ 221-ലെത്തിച്ചു. ട്വന്റി 20യിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന സ്കോർ കൂടിയാണ് കാര്യവട്ടത്ത് പിറന്നത്.
എനിക്ക് ഷെഫാലിയുടെ കളി പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടതാണ്. നമ്മളുടെ ഫീൽഡിംഗ് കുറച്ച് മെച്ചപ്പെടാതെ ഒരു സംശയമില്ല. അപ്പോൾ ഇതുപോലെ എനിക്ക് തോന്നുന്നു നല്ല മാച്ചുകൾ തിരുവനന്തപുരത്ത് വന്നാൽ അതിന് പിന്തുണ കൊടുക്കാൻ ആൾക്കാരുണ്ടാവും.
കൂറ്റൻ ലക്ഷ്യത്തിലേക്ക് ബാറ്റ് ചെയ്ത ശ്രീലങ്ക ഇന്ത്യയെ വിറപ്പിച്ചാണ് കീഴടങ്ങിയത്. നായിക ചമരി അട്ടപ്പട്ടവും ഹസിനി പെരേരയും 5 ഓവറിൽ 50 റൺസ് കടത്തി. ഹസിനിയെ പുറത്താക്കി അരുന്ധതിയാണ് ആ കൂട്ടുകെട്ട് പൊളിച്ചത്. സ്കോർ ഉയർത്താനുള്ള ശ്രമങ്ങൾക്കിടെ വിക്കറ്റുകൾ വീണതോടെ ലങ്കൻ പോരാട്ടം 6 വിക്കറ്റിന് 191-ൽ ഒതുങ്ങി. 4-ൽ 4ഉം ജയിച്ചെങ്കിലും ഇന്ത്യയുടെ വിജയത്തിൽ ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ്, പ്രത്യേകിച്ച് ലോകകപ്പിനൊരുങ്ങുന്ന ഈ ബൗളിംഗ് യൂണിറ്റിൽ. വീഡിയോ ജേർണലിസ്റ്റ് സച്ചിനൊപ്പം reporter Jayesh Pookkottur, in reporter, Thiruvananthapuram.